ചെറിയ കല്യാണ പരിപാടിയിലാണ്. അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ ഒന്ന് നീങ്ങി നിന്നതാണ്. എല്ലാ സുഹൃത്തുക്കളും വന്നോളൂ. നമ്മള് ലോങ് ടൈമൊക്കെ ഇരിക്കല് വളരെ കുറവാണ്. ഇപ്പോൾ വളരെ ഷോർട്ട് ടൈം, ഇരുപത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, അരമണിക്കൂറൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങ് പോവുകയാണ് പതിവ്. ഇന്നും അതുപോലൊക്കെ തന്നെയാണ്. തിരക്കുകൾ, ആളുകളെ കാണുമ്പോൾ മാ ഞാനിങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. ആ നമ്മൾ പോവാൻ തയ്യാറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഓക്കെ, വീണ്ടും പോവുകയാണ്. കണ്ടുമുട്ടാം വീണ്ടും. വാ വാ. യാരെ പോക്കിരിയ ഏ കുഞ്ഞവറാന് നിക്ക് വല്ലാണ്ട് സങ്കടാവണുണ്ടിട്ട് ഇപ്പച്ചേന്ന്.
ബസ്സിന് ഫോളോ ചെയ്താ പോരെ, വീട്ടിക്ക് പോകാന്ന്.
ബസ്സില്
ആ ബസ്സിന് ഫോളോ ചെയ്താ പോരെ, എന്തിനാ വീട്ടിൽ പോണെന്ന്?
എന്തിനാ ഫോളോ ചെയ്യണ? ആ എങ്ങനെ അങ്ങോട്ട് പോവാനല്ലേ? സൂര്യാവണി welcome welcome welcome. ചെറിയൊരു കല്യാണ പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ പോവുകയാണ് എല്ലാരും കൂടെ. കല്യാണ പരിപാടി കഴിഞ്ഞ് മച്ചാനെ welcome welcome. കല്യാണത്തിലെ അടിപൊളി മട്ടൺ ചില്ലി ചിക്കൻ ഒക്കെ. അപ്പൊ നമ്മുടെ കുഞ്ഞ് ചെറിയൊരു വിഷമം, ഐസ്ക്രീം കഴിക്കാൻ പറ്റിയില്ല എന്ന്. കുഞ്ഞൻ പറഞ്ഞു കേട്ടില്ലേ, എന്നാലിക്ക് സങ്കടമാണ് ഇട്ടിപ്പച്ചേന്ന്. ശരിയാ, അത് കേട്ടില്ലേ? ഇക്ക് കുറച്ച് സങ്കടമാണ് ഇട്ടിപ്പച്ചേന്ന്.
വായോ.
ആ എന്താ ഇക്ക് ഐസ്ക്രീം തിന്നാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. ഏ എന്താണ്? ബസ് നമുക്ക് റോട്ടിലൂടെ കാണാം, റോട്ടിലൂടെ കാണാം. ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോണു. ഇനി വണ്ടിയിൽ കയറിയാൽ എല്ലാവരും ഉണ്ടാവും, ബഹളങ്ങളായിരിക്കും, കുട്ടികളുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. ഞാൻ കുറച്ച് സമയം ഇരിക്കാന്ന് കരുതി വന്നതാ, പക്ഷെ ഇനിയിപ്പോ ഇതില് ശരിയാവില്ല. വണ്ടിയിലേ എല്ലാവരും എല്ലാവരും ഉണ്ടാവും, ഫാമിലി. അപ്പൊ അതിൻ്റെ ഇടയിൽ ബഹളാവും.